മധുരത്തിനോടും ഓയിലിനോടും നോ പറയാനൊരുങ്ങി മലപ്പുറം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ജനകീയ ക്യാമ്പയിൻ നെല്ലിക്കയ്ക്ക് തുടക്കമായി. മലപ്പുറം കോട്ടക്കുന്നിൽ നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
ഹോട്ടലുകാർ പറയും, അല്ലെങ്കിൽ ബേക്കേഴ്സ് പറയും, കൺസ്യൂമർ ചോദിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ച് സാൾട്ടുള്ളത് കൊടുക്കാൻ പറ്റുള്ളൂ. കൺസ്യൂമർ പറയും, ഹോട്ടലിൽ പോയാൽ നമുക്ക് കിട്ടുന്നില്ല. ഒരു സ്റ്റാർ ഹോട്ടലിൽ പോകുന്നവർക്ക് അത് പ്രശ്നമില്ല. അവിടെ ഷുഗർ സാഷെ പ്രത്യേകം കൊടുക്കും, ഷുഗർ ക്യൂബ്സ് കൊടുക്കും, അവരുടെ ചോയ്സ് അനുസരിച്ച് കഴിക്കാം. പക്ഷെ സാധാരണക്കാർ പോകുന്ന സാധാരണ സ്ഥാപനങ്ങളിൽ ഇത് കുറഞ്ഞു കൊണ്ടുവരും. അപ്പം നമ്മളതങ്ങനെ ചെറിയ ചെറിയ ഇതിലൂടെ, നമ്മുടെ ഒരു വലിയൊരു ഇഷ്യൂ അല്ലാതെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളതല്ല. അപ്പൊ ഇങ്ങനൊരു കാര്യം മുമ്പോട്ട് വെച്ചപ്പോൾ ആദ്യം ഞങ്ങൾ പല രീതിയിൽ ആലോചിച്ചു. സന്നദ്ധ സംഘടനകൾ, trauma care volunteers, hotel and restaurants, bakers, വിവിധ സംഘടനകൾ എല്ലാവരും ചേർന്നാണ് ആദ്യമായിട്ട് ആലോചിച്ചത്. അപ്പൊ എല്ലാവരുടെയും ഭാഗത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളിത് നടപ്പിലാക്കാൻ വേണ്ടി മുമ്പോട്ട് പോകുന്നത്. നമ്മൾ കഴിക്കുന്ന പഞ്ചസാര ഒഴിവാക്കുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. പലരും നമ്മൾ ഒഴിവാക്കുന്നത് എന്തെങ്കിലും രോഗം വരും. അതിന്റെ അളവ് കുറയ്ക്കുക, പകുതിയായിട്ട് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ പകുതിയായിട്ട് കുറയ്ക്കുക, കുറച്ചെങ്കിലും കുറയ്ക്കാൻ പറ്റും. നമ്മളത് വാച്ച് ചെയ്യുക. നമ്മൾ ഓരോ മാസവും ഉപയോഗിക്കുന്നതിന്റെ കുറവ് വരുന്നുണ്ട്. അതിന് പ്രായോഗികമായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഈ ലീഫ്ലെറ്റിലൂടെ വിശദീകരിക്കുന്നു. ചെറിയ സ്പൂൺ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അഡീഷണലായിട്ട് പഞ്ചസാര അപ്പം ഉണ്ടാക്കുമ്പോഴും ഒക്കെ ചേർക്കുന്ന രീതി മാറ്റുക, ഉപ്പ് അഡീഷണലായിട്ട് ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന രീതി മാറ്റുക, ചെറിയ സ്പൂൺ വെക്കുക.
നെല്ലിക്ക ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം കളക്ടർ നിർവഹിച്ചു. നിലവിലുള്ള ഭക്ഷണ രീതികൾ തുടരുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന കൃത്രിമ നിറങ്ങൾ, അമിതമായ അളവിലുള്ള ഓയിൽ, ഉപ്പ്, പഞ്ചസാര എന്നിവ കുറവുള്ള ഭക്ഷണങ്ങൾ കൂടി സമാന്തരമായി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയെന്ന ലക്ഷ്യവുമായാണ് നെല്ലിക്ക ക്യാമ്പയിൻ ആരംഭിച്ചത്. സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ളവരെയും ഒരുപോലെ ചേർത്തു നിർത്തിക്കൊണ്ട് ഭക്ഷണ നിർമ്മാണ രീതിയിലും ഉപയോഗത്തിലും വലിയൊരു മാറ്റം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യവകുപ്പ്, National Health Mission, I M A, Kudumbashree, തദ്ദേശ സ്ഥാപനങ്ങൾ, Hotel and Restaurant Association, Bakers Association, Caterers Association, Trauma Care Residents Association, യുവജന സന്നദ്ധ സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കുന്നത്. News bureau, Malappuram.